കൊട്ടിയം നാളെ എന്ന വിഷയത്തിൽ കൊട്ടിയം പൗരവേദി ജനകീയ വികസന സെമിനാർ സംഘടിപ്പിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എംപി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി തകർന്നുകിടക്കുന്ന പേരയം റോഡ് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയുടെ അടുത്ത സ്കീമിൽ ഉൾപ്പെടുത്തി BM&BC മാതൃകയിൽ പുനർനിർമ്മിക്കുമെന്നും കൊട്ടിയം ഇഎസ്ഐ ആശുപത്രി നവീകരിക്കുമെന്നും കൊട്ടിയം ജംഗ്ഷൻ മുതൽ പോളിടെക്നിക് വരെ എൽഇഡി ലൈറ്റ് സ്ഥാപിക്കുക എന്ന ആവശ്യം പരിഗണിക്കുമെന്നും എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉറപ്പു നൽകി. കൊട്ടിയം നാളെ എന്ന വിഷയത്തിൽ കൊട്ടിയം പൗരവേദി സംഘടിപ്പിച്ച ജനകീയ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
അടുത്ത ലിസ്റ്റ് വരുമ്പോൾ അതിൽ പ്രഥമ പരിഗണന കൊടുത്ത് ഉൾപ്പെടുത്താമെന്ന് ഉറപ്പ് നൽകിയതാണ്. പിന്നെ പിഎംജിഎസ്വൈന്റെ സ്കീം വന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പുതിയ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫേസ് 3 മിക്കവാറും ഉടനെ വരും. ഞാൻ അവരോട് ഇപ്പോഴും പറയുന്നു, നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു, അടുത്ത പിഎംജിഎസ്വൈ സ്കീമിൽ പ്രഥമ പരിഗണന നൽകി ഈ പറയപ്പെടുന്ന റോഡ് അത് ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം മൂന്ന് തലത്തിലുള്ള പരിശോധനയാണ്.
എംപി പറയുന്ന കാര്യങ്ങളെല്ലാം വീഡിയോയിൽ വേണം കേട്ടോ.
കൊട്ടിയം വ്യാപാര ഭവനിൽ നടന്ന സെമിനാറിൽ ഉയർന്നുവന്ന ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എംപി ഈ ഉറപ്പ് നൽകിയത്. കൊട്ടിയത്തിന്റെ വികസനത്തിന് നഗരസഭ രൂപീകരിക്കേണ്ടത് അനിവാര്യമാണ്. അതിലൂടെ മാത്രമേ കൊട്ടിയത്തിന്റെ അടിസ്ഥാന വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം ആകുള്ളൂവെന്നും എംപി കൂട്ടിച്ചേർത്തു. പ്രധാന പ്രശ്നങ്ങളായ ബസ് സ്റ്റാൻഡ്, ശുചിമുറി, ഓട്ടോ ടാക്സി പാർക്കിങ്ങിനുള്ള സ്ഥലം എന്നീ പ്രശ്നങ്ങൾക്ക് സെമിനാർ മുന്നോട്ടുവെച്ച മൊബിലിറ്റി ഹബ്ബ് എന്ന ആശയം അർത്ഥവത്താണെന്ന് മുൻ എംഎൽഎ എ അസീസ് അഭിപ്രായപ്പെട്ടു. കൊട്ടിയം ജംഗ്ഷനിൽ ടേക്ക് എ ബ്രേക്ക് സംവിധാനം സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്നും സെമിനാർ ആവശ്യപ്പെട്ടു. തഴുത്തല വടക്കേ മൈലക്കാട് ഫാത്തിമ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണുവാൻ ശ്രമിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് പറഞ്ഞു. ആദിച്ചനല്ലൂർ, തൃക്കോവിൽവട്ടം, മയ്യനാട് പഞ്ചായത്തുകൾ ചേർത്ത് കൊട്ടിയം കേന്ദ്രമാക്കി നഗരസഭ രൂപീകരിക്കുക, ഒറ്റപ്ലാമൂട്, ചിറക്കര, പരവൂർ കായൽ എന്നിവ ചേർത്ത് ടൂറിസം സർക്യൂട്ട് രൂപീകരിക്കുക, ഓട്ടോ, ടാക്സി, ബസ് എന്നിവയ്ക്ക് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുക, കൊട്ടിയത്ത് അവസാനിക്കുന്ന ബസ്സുകൾ പോളിടെക്നിക് വരെ നീട്ടുക, ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കുക, ഹോളി ക്രോസ് റോഡ് നവീകരിക്കുക എന്നീ ആവശ്യങ്ങൾ സെമിനാർ മുന്നോട്ടുവച്ചു. പൗരവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൊട്ടിയം അജിത് കുമാർ വിഷയാവതരണം നടത്തി. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം നദീറ കൊച്ചസൻ, DCC general secretary Cicily Stephen, Ajeesh Paravila, Sajan Kavarattil, auto taxi തൊഴിലാളി പ്രതിനിധികൾ എന്നിവരും മറ്റ് പൊതുജനങ്ങളും സെമിനാറിൽ പങ്കെടുത്തു. പൗരവേദി ഭാരവാഹികളായ ജോൺ മോത്ത, ബിജു ഖാൻ, സി പി സുരേഷ് കുമാർ, പ്രശാന്ത്, രാജിൽ കൃഷ്ണ തുടങ്ങിയവർ ഉൾക്കൊള്ളുന്ന പാനലാണ് സെമിനാർ നിയന്ത്രിച്ചത്. News bureau, Kollam.